നരേന്ദ്രമോദി സർക്കാരിനെ വീണ്ടും പ്രശംസിച്ച് ശശി തരൂർ. കൊറോണ കാലത്ത് മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മികവുറ്റതായിരുന്നുവെന്ന് ദ വീക്കിൽ ലേഖനം. വാക്സിൻ കയറ്റുമതി ഭാരതത്തെ ആഗോള നേതാവാക്കി. ലോക വാക്സിൻ നിർമ്മാണ കേന്ദ്രമെന്ന പദവി ഭാരതത്തിന് ലഭിച്ചുവെന്നും തരൂർ പറയുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനൊപ്പം ചേരുന്നു. ജിഷ്ണു, ഈ ശശി തരൂർ ദ വീക്കിൽ പറയുന്നത് ഈ കോവിഡ് കാലത്തെ വാക്സിൻ നയതന്ത്രം ഇന്ത്യയെ ആഗോള ലീഡറാക്കി എന്നാണ്. അതായത് അത്രമാത്രം ഭാരത സംവിധാനത്തെ, പുതിയ ഭരണ സംവിധാനത്തെ, നരേന്ദ്രമോദിയുടെ നയങ്ങളെ അംഗീകരിക്കുകയാണോ തരൂർ? ഒരിക്കൽ കൂടി.
കൃഷ്ണരാജ് നമസ്തേ, ഗുഡ് മോർണിംഗ്. തീർച്ചയായും മോദി സർക്കാരിന്റെ ഭാരതം നിലവിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ തുടർച്ചയായി പ്രശംസിക്കുകയും അത് എത്രത്തോളം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തെ സ്വീകാര്യമാക്കുന്നുണ്ട് എന്നത് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തരൂര് തുടർച്ചയായി തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വിവിധ ദേശീയ മാധ്യമങ്ങൾക്കും വാരികകൾക്കും നൽകുന്ന ലേഖനത്തിലൂടെയാണെങ്കിലും മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രതികരണത്തിലൂടെയാണെങ്കിലും ഭാരതം നടത്തിവരുന്ന നിലവിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദി സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വളരെ കൃത്യമായ വിലയിരുത്തലും നിരീക്ഷണവും പ്രശംസയുമാണ് തിരുവനന്തപുരം എം പിയും ഒപ്പം ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിട്ടുള്ള ശശി തരൂർ നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ദ വീക്കിലെ ലേഖനത്തിലാണ് കൊറോണ കാലത്ത് ഭാരതം നടത്തിയിട്ടുള്ള ഇടപെടലും അത് എത്രത്തോളം ഗുണകരമായി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തെ മുൻപോട്ട് നയിക്കാൻ സാധിക്കുന്നു എന്നത് സംബന്ധിച്ച് വിശദമായ വിലയിരുത്തൽ ശശി തരൂർ നടത്തിയിട്ടുള്ളത്. കൊറോണ പ്രതിസന്ധിക്കിടയിൽ വാക്സിൻ കയറ്റുമതി ചെയ്തുകൊണ്ട് വാക്സിൻ ഉൽപാദനം നടത്തുകയും അത് കയറ്റുമതി ചെയ്യുകയും ചെയ്തതിലൂടെ ഒരു ആഗോള നേതൃസ്ഥാനത്തേക്ക് മുഴുവൻ ലോകരാഷ്ട്രങ്ങൾക്കും അംഗീകരിക്കാൻ സാധിക്കുന്നൊരു ലീഡർ എന്നുള്ള രീതിയിലേക്ക് ആ ഭാരതം വളർന്നു. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം വാക്സിൻ്റെ തുല്യമായ വിതരണം, ഭാരതത്തിലെ ആളുകൾക്ക്, ഭാരതത്തിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്ന വാക്സിൻ നിർമ്മിക്കുകയും അതിനപ്പുറത്തേക്കുള്ള വാക്സിൻ നിർമ്മിച്ചുകൊണ്ടും വികസ്വര രാഷ്ട്രങ്ങൾക്കും ഒപ്പം വികസ്വര രാഷ്ട്രം എന്നുള്ള രീതിയിലേക്ക് എത്താതിരിക്കുന്ന, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നാക്കവും ഇത്തരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയും വാക്സിൻ ഉൽപ്പാദനവും ഉൾപ്പെടെ നിലവിൽ നടത്താൻ സാധിക്കാത്ത രാഷ്ട്രങ്ങൾക്കും ഉൾപ്പെടെ ഒരുപോലെ വാക്സിൻ വിതരണം ചെയ്തുകൊണ്ട് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യനാകുന്ന തരത്തിലേക്ക് ഭാരതം നടന്നു എന്നുള്ളതാണ് ശശി തരൂർ എം പി വ്യക്തമാക്കിയിട്ടുള്ളത്. അതും മോദി സർക്കാരിന്റെ കീഴിൽ കൃത്യമായ ഇടപെടലുകൾ ഈ കൊറോണ കാലത്ത് നടത്താൻ സാധിച്ചു. ഇത്തരത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ വാക്സിൻ വിതരണം നടത്തിയതോടെ ആഗോളതലത്തിൽ വാക്സിൻ ഉൽപാദന കേന്ദ്രമായി മാറാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഖ്യാതി നേടാൻ ആ ഭാരതത്തിന് സാധിച്ചു എന്നുള്ളതാണ് ആ ശശി തരൂർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് നേരത്തെയും വിവിധ ലോക നേതാക്കൾ വലിയ രീതിയിലുള്ള പ്രശംസ നടത്തിയിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വാക്സിൻ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സ്വന്തമായി വാക്സിൻ ഉൽപ്പാദിക്കാൻ ശേഷിയില്ലാത്ത രാജ്യങ്ങൾക്കും വളരെ തുല്യമായി സഹായങ്ങളും വാക്സിനും എത്തിച്ചുകൊണ്ട്, വാക്സിൻ മാത്രമല്ല കൊറോണ കാലത്ത് ഭാരതം വിവിധ ലോകരാജ്യങ്ങൾക്ക്, അയൽ രാജ്യങ്ങൾക്കുമൊപ്പം വിവിധ ലോകരാജ്യങ്ങൾക്കും നൽകിയിട്ടുള്ള സഹായങ്ങൾ, അത് മെഡിസിനുകളും മാസ്കും ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടും ആരോഗ്യ പ്രവർത്തകരെ എത്തിച്ചുകൊണ്ടുമെല്ലാം നടത്തിയിട്ടുള്ള ഇടപെടലുകളെ നേരത്തെയും ആ ലോക നേതാക്കൾ വളരെയധികം പ്രശംസിച്ചിരുന്നു. അതിന് പിറകെയാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ നിലവിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഓരോ ഇടപെടലുകളും കൃത്യമായി നിരീക്ഷിച്ച് വിലയിരുത്തിക്കൊണ്ട് പ്രശംസ നടത്തിവരുന്ന ശശി തരൂരും കോവിഡ് കാലത്ത് നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ ഭാരതം ആഗോള നേതൃസ്ഥാനത്തേക്ക് ഉയർന്നുവെന്നും ആഗോളതലത്തിൽ തന്നെ വാക്സിൻ ഉൽപാദന കേന്ദ്രമെന്ന ഖ്യാതി നേടാൻ ഭാരതത്തിന് സാധിച്ചു എന്നുള്ളതാണ് ശശി തരൂർ വ്യക്തമാക്കിയത്. നേരത്തെയും നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നടത്തുന്ന ഇടപെടലുകൾ യുക്രൈനും റഷ്യയ്ക്കും ഒരുപോലെ സ്വീകാര്യനായ നേതാവ്, മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടയിലും ഭാരതത്തെ ഉയർത്തിപ്പിടിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്ന കൃത്യമായ നിരീക്ഷണം ശശി തരൂർ എം പി നടത്തിയിരുന്നു. ഇത്തരത്തിൽ തുടർച്ചയായി കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പ്രശംസിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ ആ വലിയ തലവേദനയും ആ പ്രതിസന്ധിയും സൃഷ്ടിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ രാഹുൽ ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ് നേതൃത്വം ആ ശശി തരൂരുമായി നേരിട്ട് ഡൽഹിയിൽ ചർച്ച നടത്തിയെങ്കിൽ പോലും ഈ വിഷയത്തിലൊരു തീരുമാനമാകാൻ അല്ലെങ്കിൽ ശശി തരൂരിനെ ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് വിലക്കാൻ ആ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് പോലും സാധിച്ചിട്ടില്ല. ശശി തരൂർ ചൂണ്ടിക്കാട്ടിയത് തനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് താൻ വിലയിരുത്തുകയും മുൻപ് ആ പറഞ്ഞ ചില കാര്യങ്ങൾ പോലും തെറ്റാണ് എന്ന കാര്യം കൂടി ആ മോദി സർക്കാരിനെതിരെ ഉന്നയിച്ച ചില വിമർശനങ്ങൾ തെറ്റാണ് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ ശശി തരൂർ വ്യക്തമാക്കിയത് തനിക്ക് ബോധ്യമാണെന്ന് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ അത് ശരിയാണെന്ന് വ്യക്തമായ കാര്യങ്ങളാണ് തുറന്നു പറയുന്നത്. ഭാരതം വളരെയധികം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ മുന്നേറുകയാണത് മറച്ചു വെക്കേണ്ടതോ അല്ലെങ്കിൽ ഒരു ഭാരതീയൻ എന്ന രീതിയിൽ അഭിമാനത്തോടെ അക്കാര്യങ്ങൾ തുറന്നു പറയേണ്ടതാണ് എന്ന നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും പുതുതായി ദ വീക്കിലെ ലേഖനത്തിൽ കോവിഡ് കാലത്തെ ഭാരതത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പ്രശംസ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടുള്ള ലേഖനത്തിന് പിറകെയും കോൺഗ്രസിനുള്ളിൽ നിന്ന് തീർച്ചയായും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. കൃഷ്ണരാജ്.
യെസ്, മറ്റൊന്ന്, ഈ കോവിഡ് കാലം എന്നത് ഏതൊരു രാജ്യവും നേ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി കാലമായിരുന്നല്ലോ. അതായത് അങ്ങനെയൊരു സാഹചര്യത്തെ ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത അവസ്ഥ. ആ സാഹചര്യത്തെ പോലും കൃത്യമായി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നത് ഒരു രാജ്യത്തിൻ്റെ വൈവിധ്യം അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ കരുത്ത് വിളിച്ചു പറയുന്നതാണ്. അതുകൂടി സമ്മതിക്കുകയല്ലേ ശശി തരൂർ? അതായത് ആ പ്രതിസന്ധി കാലത്തെ കൃത്യമായി അതിജീവിച്ച ഒരു രാജ്യമാണ് ഭാരതമെന്നുകൂടി സമ്മതിക്കുന്നു.
കൃഷ്ണരാജ്, തീർച്ചയായും കോവിഡ് കാലം എന്നുള്ളത് നമുക്കറിയാം, ഈ ഒരു നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മഹാമാരി, ഈ ഒരു നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ആ കോവിഡ് കാലം. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആ പരസ്പരം ആശ്വാസമാകാൻ പോലും സാധിക്കാതിരുന്ന അത്രയധികം പ്രതിസന്ധി കാലത്ത് ആ ഭാരതത്തിൽ ജനങ്ങൾക്ക് ആരോഗ്യപരം മേഖലയിൽ കൃത്യമായി വാക്സിൻ എത്തിച്ചു നൽകുന്നതിനും ചികിത്സ ഉറപ്പാക്കുന്നതിനും താൽക്കാലിക ആരോഗ്യ കേന്ദ്രങ്ങൾ വളരെയധികം ഡൽഹിയിലും ഒപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സംസ്ഥാന സർക്കാരുകൾക്ക് കൈത്താങ്ങായിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നേരിട്ട് താൽക്കാലിക ആരോഗ്യ കേന്ദ്രങ്ങൾ, താൽക്കാലിക ആശുപത്രികൾ സ്ഥാപിച്ചുകൊണ്ടും ആ ഒരു ഏകദേശം ഒന്നര രണ്ട് വർഷം നീണ്ടുനിന്ന പ്രതിസന്ധി കാലത്തെ വളരെ കൃത്യമായി നേരിടാൻ വലിയ നഷ്ടങ്ങൾ, ഒരുപാട് ജീവനുകളുടെ നഷ്ടം ഉണ്ടായി എങ്കിൽ പോലും വളരെ കൃത്യമായി രണ്ട് വാക്സിനുകൾ തദ്ദേശീയമായി നിർമ്മിക്കാനും അത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒപ്പം ലോകത്തിന് മുഴുവൻ സമാധാനം ഉണ്ടാകണമെന്നാണ് നമ്മുടെ ആശയം എന്ന ആ ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഴുവൻ ലോകരാഷ്ട്രങ്ങളിലേക്കും വാക്സിൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്ത, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാക്സിൻ വാങ്ങാൻ സാധിക്കാത്ത രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വാക്സിനുകൾ കയറ്റുമതി ചെയ്തുകൊണ്ടും മാസ്കും മെഡിസിനും ഉൾപ്പെടെ കയറ്റുമതി ചെയ്തുകൊണ്ടും രാജ്യത്ത്, ഭാരതത്തിലെ മാത്രമല്ല താങ്ങാ താങ്ങാകാൻ കഴിയുന്ന എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സഹായം എത്തിച്ചുകൊണ്ട് ആ ഒരു കാലത്തെ കേന്ദ്ര സർക്കാരിന് വളരെ ശക്തിയായി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അതിൻ്റെ ഒരു തുറന്നു പറച്ചിലാണ്, അതിൻ്റെ കൃത്യമായ നിരീക്ഷണവും തുറന്നു പറച്ചിലുമാണ് ശശി തരൂർ ദ വീക്കിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ആഗോളതലത്തിൽ തന്നെയും വാക്സിൻ ഉൽപാദന കേന്ദ്രമെന്ന ഖ്യാതി നേടാൻ ആ ഭാരതത്തിന് സാധിച്ചു. അപ്പോഴും ആ കൊറോണ കാലത്തും ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിൽ വാക്സിൻ കണ്ടുപിടിക്കുകയും അത്യാധുനിക സാങ്കേതിക വിദ്യ ആരോഗ്യ മേഖലയിൽ കൂട്ടുപിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനും ഒപ്പം ജനങ്ങളെ അതിശക്തമായി മനോബലത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും വളരെയധികം ശ്രമിച്ചപ്പോഴും വലിയ വിമർശനങ്ങൾ, ജനങ്ങളെ ഈ ഒരു പ്രതിസന്ധി നേരിടാൻ ആത്മവിശ്വാസമുള്ളതാക്കി മാറ്റാൻ പല നിർദ്ദേശങ്ങളും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ മുൻപോട്ട് വെച്ചപ്പോൾ അതിനെ കളിയാക്കുന്ന തരത്തിൽ, വിമർശിക്കുന്ന തരത്തിൽ പ്രതികരണങ്ങൾ ഇടതുപക്ഷ കോൺഗ്രസ് നേതൃത്വങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കോവിഡ് കാലത്തെ ഭാരതത്തെ ശക്തമായി മുൻപോട്ട് നയിക്കാനും ലോകരാഷ്ട്രങ്ങൾക്ക് കൃത്യമായി സഹായം എത്തിക്കാനും സാധിച്ചു എന്ന് ഒരിക്കൽ കൂടി ശശി തരൂർ എം പി ഇപ്പോൾ പറയുകയാണ്. ഇത് മുൻപ് വിവിധ ലോകരാഷ്ട്ര നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യവുമാണ്. കൃഷ്ണരാജ്.
യെസ്, ശശി തരൂർ വീണ്ടും കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കുന്നു. കോവിഡ് കാലത്തെ വാക്സിൻ നയതന്ത്രം ആഗോള ലീഡറാക്കി ഭാരതത്തെ എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ ചൈനയ്ക്കുള്ള സ്വാധീനത്തിന് വെല്ലുവിളിയാകാനും അതിനെ ചെറുത്തു തോൽപ്പിക്കാനും ഭാരതത്തിന് കഴിഞ്ഞുവെന്നും ശശി തരൂർ പറയുന്നു. വിവരങ്ങൾ നൽകിയത് ജിഷ്ണു കൃഷ്ണൻ.